ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ട്രംപ് ഓരോ ദിവസവും ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും പുതിയ ബിസിനസ് ഇടപാടുകളെക്കുറിച്ചാണ്. കാരണം അയാൾ ഒരു ബിസിനസ്സുകാരനാണ്. ലാഭമുണ്ടാവാൻ എന്തും ചെയ്യും. അറബ് രാജ്യങ്ങളുമായി ചില വമ്പൻ ഡീലുകൾ നടത്താൻ ട്രംപ് അടുത്തയാഴ്ച ഗൾഫിലെത്തും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ട്രംപ് പ്രഖ്യാപിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് പുറമെ കരാറുകൾ, സുരക്ഷാ സൈനിക ഇടപാടുകൾ, AI സാങ്കേതിക വിദ്യ വരെ അറബികൾക്ക് വിൽപ്പന നടത്തുകയാണ്. സൗദി അറേബ്യ, ഖത്തർ, എമിറേറ്റ്സ് രാജ്യങ്ങളുമായി ഏതാണ്ട് 600 ബില്യൺ ഡോളറിന്റെ ഡീലാണ് ട്രംപ് നടത്താൻ പോകുന്നത്. ഈ ഇടപാടുകൾക്ക് ചില ഡിമാൻഡുകൾ അറബികൾ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. അതിലാദ്യത്തേത്, അറബ് രാജ്യങ്ങൾ അമേരിക്കയുമായി സിവിൽ ആണവ സഹകരണ കരാറുകൾ നടത്തണമെങ്കിൽ ഇസ്രായേലുമായി ഒരു സൗഹൃദം സൗദി അറേബ്യ സ്ഥാപിക്കണമെന്ന ട്രംപിന്റെ നിബന്ധന ഒഴിവാക്കണം എന്നുള്ളതാണ്. ഇനി മുതൽ ട്രംപ് ആ നിബന്ധന വെക്കില്ല എന്ന് സമ്മതിച്ചതിന് ശേഷം മാത്രമാണ് അയാൾ കരാറുമായി വരാൻ അറബ് രാജ്യങ്ങൾ അനുവദിച്ചത് തന്നെ. അതോടൊപ്പം പലസ്തീൻ രാഷ്ട്രത്തെ അമേരിക്ക അംഗീകരിച്ചതായി ട്രംപ് പ്രഖ്യാപിക്കുമെന്ന് ഗൾഫ് നയതന്ത്ര വൃത്തങ്ങൾ അവകാശപ്പെടുന്നുമുണ്ട്. അതിന്റെ പ്രഖ്യാപനം ഈ സന്ദർഭത്തിൽ ഉണ്ടാവുമെന്നാണ് അറബ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസിന്റെ സാന്നിധ്യമില്ലാത്ത ഒരു പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കപ്പെടുമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത് എന്ന് അൽവത്തൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ശരിയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ അത് അമേരിക്കയ്ക്ക് ഒരു വമ്പൻ നേട്ടമാവും സമ്മാനിക്കുക. കൂടുതൽ അറബ് രാഷ്ട്രങ്ങൾ ട്രംപിനെ വിശ്വസിച്ച് അമേരിക്കയുമായി സാമ്പത്തിക കരാറുകൾക്ക് തയ്യാറാവും എന്ന കാര്യം ഉറപ്പാണ്. അവയിൽ പലതും ഇപ്പോഴേ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ആയുധങ്ങൾ ഉൾപ്പെടെ 400 ബില്യൺ ഡോളറിലധികം വരുന്ന സൗദി കരാറുകൾ മാത്രമല്ല, 600 ബില്യൺ ഡോളറിലധികം സൗദി അറേബ്യ അമേരിക്കയിൽ നിക്ഷേപിക്കുമെന്ന് പറയുമ്പോൾ UAE അമേരിക്കയിൽ 1 ട്രില്യൺ ഡോളറിലധികം നിക്ഷേപം നടത്തുമെന്ന് പറഞ്ഞത് കേട്ട് ട്രംപ് തുള്ളിച്ചാടി എന്നാണ് റിപ്പോർട്ട്. ഇതിനുശേഷം ഗൾഫ് രാജ്യങ്ങളെ അമേരിക്കൻ താരിഫുകളിൽ നിന്നും ഒഴിവാക്കാനും സാധ്യത വളരെയേറെയാണ്. സൗദി അറേബ്യയിൽ അമേരിക്കൻ സഹകരണത്തോടെ ആദ്യത്തെ ആണവ റിയാക്ടർ നിർമ്മിക്കാനുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണ്. നിരവധി അമേരിക്കൻ കമ്പനികളാണ് റിയാക്ടർ രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനും കൊട്ടേഷൻ നൽകിയിട്ടുള്ളത്. അതിന്റെ പേരിൽ ഭാവിയിലും അമേരിക്കയ്ക്ക് വലിയ നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. Saudi Arabia, UAE, Qatar ഉൾപ്പെടെയുള്ള ഈ രാജ്യങ്ങളുടെ നിക്ഷേപങ്ങൾ മാത്രം മതി ഇപ്പോഴത്തെ അമേരിക്കയുടെ തലവര മാറ്റിമറിക്കാൻ. അതിന് ട്രംപ് ചെയ്യേണ്ടത് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുക എന്നത് മാത്രമാണ്. ഇതിലൂടെ ട്രംപിനെ അറബികൾ ശരിക്കും പർച്ചേസ് ചെയ്യുകയാണ് എന്ന് പറയുന്നതാണ് ശരി.
അയാളെ അവർ ഡോളർ കൊണ്ട് പൊതിയുകയാണ്. വെള്ളിത്താരത്തിൽ വെച്ച കനക കട്ടികളാണ് ഇപ്പോൾ ട്രംപിന്റെ മുന്നിലുള്ളത്. ഒന്നുകിൽ ഓഫറുകൾ സ്വീകരിക്കാം, അതല്ലെങ്കിൽ ഇസ്രയേലിനൊപ്പം നിന്ന് ഈ അവസരങ്ങൾ തട്ടിക്കളഞ്ഞുകൊണ്ട് വെറും $100 ബില്യൺ ആയുധ കച്ചവടം നടത്തി അയാൾക്ക് തിരിച്ചു പോകാം. എന്നാൽ ട്രംപിലെ ബിസിനസ്സുകാരൻ അറബികളുടെ ഓഫർ സ്വീകരിക്കും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തവണ ട്രംപിൽ നിന്നും പലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനമുണ്ടാവും എന്നവർ പറയുന്നത്. ട്രംപിൽ നിന്നും ഒരു പലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനമുണ്ടായാൽ അതോടെ ഗസയുദ്ധം അവസാനിപ്പിക്കാതെ നെതന്യാഹുവിന് മുന്നിൽ മറ്റൊരു വഴിയില്ല. അതിലൂടെ ട്രംപിന് നോബൽ സമ്മാനം എന്നൊരു നേട്ടവും കൂടിയാണ് വരാൻ പോകുന്നത്. ഗൾഫ് യുദ്ധം അവസാനിപ്പിച്ചാൽ നോബൽ സമ്മാനം നൽകാം എന്നൊരു വാഗ്ദാനം നേരത്തെ തന്നെ ട്രംപിന്റെ മുന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ട്രംപിന് ഇസ്രായേലിനെ കൈവിടാൻ കഴിയില്ല എന്ന വിശ്വാസമാണ് ലോകമെങ്ങുമുള്ളത്. എന്നാൽ ഒരു ദിവസം മുതൽ അടുത്ത ദിവസം വരെ ട്രംപ് എന്ത് ചെയ്യുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. സൗദി പോലുള്ള രാജ്യങ്ങളുമായി കരാറുകൾ നേടിയെടുക്കാൻ ട്രംപ് കപട വാഗ്ദാനങ്ങൾ നൽകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം പ്രഖ്യാപിക്കാനുള്ള സാധ്യത വളരെയേറെയുമാണ്. പണം കണ്ട് കണ്ണ് മഞ്ഞളിച്ച ട്രംപിന്റെ മലക്കം മറിച്ചിൽ ഇപ്പോഴേ ഇസ്രയേലിന് അനുഭവപ്പെട്ടു തുടങ്ങി എന്ന് പറയുന്നതാണ് ശരി. അതിൽ പ്രധാനം, മിഡിൽ ഈസ്റ്റിലെത്തിയിട്ടും ഇസ്രയേൽ തൊട്ടടുത്തായിട്ടും ട്രംപ് ഇസ്രയേൽ സന്ദർശിക്കുന്നില്ല എന്നുള്ളതാണ്. അത് അറബികളെ പ്രകോപിപ്പിക്കും എന്നുള്ള ഭയം കൊണ്ടാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അമേരിക്കൻ ചരിത്രത്തിൽ ഇന്നേ വരെ മിഡിൽ ഈസ്റ്റ് യാത്രയിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് പോലും ഇസ്രയേൽ സന്ദർശിക്കാതെ പോയിട്ടില്ല എന്നതും പ്രത്യേകം ശ്രദ്ധേയമാണ്. ഒരു ദിവസം ഇസ്രയേലിൽ തങ്ങണമെന്ന് നെതന്യാഹു അഭ്യർത്ഥിച്ചിട്ടും ട്രംപ് നിരസിക്കുകയാണ് ഉണ്ടായത്. അതുമാത്രമല്ല, പിന്നീടുള്ള ട്രംപിന്റെ ഇസ്രയേൽ സന്ദർശനത്തിന് മുന്നോടിയായി അടുത്തയാഴ്ച ഇസ്രയേൽ സന്ദർശിക്കാൻ നിശ്ചയിച്ചിരുന്ന US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന്റെ യാത്ര പോലും റദ്ദാക്കിയതായി ജെറുസലേം പോസ്റ്റ് പത്രം പറയുന്നുണ്ട്. അറബികളെ ട്രംപ് അത്രയധികം സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പ്രതിരോധ സെക്രട്ടറിയായി ചുമതലയേറ്റതിനു ശേഷം ഹെഗ്സത്തിന്റെ ഇസ്രയേലിലേക്കുള്ള ആദ്യ യാത്ര തന്നെയാണ് മാറ്റിവെച്ചത് എന്നതും ഇസ്രയേലിന് വളരെയധികം നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അഥവാ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിൽ ട്രംപ് ഇസ്രയേലിനെ മാറ്റി നിർത്തുന്നത് വലിയൊരു നയതന്ത്ര തകരാറാവും നെതന്യാഹുവിന് നൽകുക. US Israel ബന്ധത്തെ പോലും വഷളാക്കുന്ന ഒരു കാര്യമാണത്. പ്രാദേശികമായും രാഷ്ട്രീയമായും ഇസ്രയേലിന്റെ സ്ഥാനം നഷ്ടപ്പെടാൻ കാരണമാവുകയും ചെയ്യും. എത്രയൊക്കെ തകരാറുണ്ടായാലും ഇസ്രയേലിന് അമേരിക്കയെ ആശ്രയിക്കാതെ തരമില്ല എന്നുള്ളതാണ് വസ്തുത. ജൂതരുടെ ഇസ്രയേൽ അമേരിക്ക ഇരട്ട പൗരത്വവും അമേരിക്കൻ ജനസംഖ്യയെ തന്നെ വർദ്ധിപ്പിക്കുന്ന വൻതോതിലുള്ള ജൂതരുടെ അമേരിക്കയിലെ വാസവും അവരുടെ നിക്ഷേപങ്ങളുമെല്ലാം ഉള്ളതുകൊണ്ട് പരിഭവം പറഞ്ഞ് കരയാമെന്നല്ലാതെ ട്രംപിനോട് പിണങ്ങാൻ ജൂതന് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത.
പലസ്തീനെ അംഗീകരിക്കുകയും അറബികളുമായി ബിസിനസ് ഡീലുകളും നടത്തുക എന്ന് പറഞ്ഞ് ഇസ്രയേലിനെ ട്രംപ് കൈവിട്ടു എന്ന് ആരും വിശ്വസിക്കേണ്ടതില്ല. എന്നാൽ ഇസ്രയേൽ ഒരു മൂലയിലേക്ക് ഒതുക്കപ്പെടും എന്നുള്ളത് ഉറപ്പു തന്നെയാണ്. അവർ ഇതുവരെ ചെയ്തതുപോലെ പലസ്തീനോ സമീപ രാഷ്ട്രങ്ങളുടെ സ്ഥലങ്ങളോ പിടിച്ചെടുക്കാൻ കഴിയില്ല. അമേരിക്കയുമായിട്ടുള്ള ചെങ്ങാത്തത്തിലൂടെ അറബികൾ കൂടുതൽ പണം മുടക്കി ബന്ധം വീണ്ടും ബലപ്പെടുത്താൻ ശ്രമിച്ചാൽ പിന്നെ ഇസ്രയേൽ എന്ന ഒരു രാജ്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുൻകാല വീരഗാഥകൾ അയവിറക്കി കട്ടിലിൽ പുതച്ചു മൂടി ഒരു ചെറു രാഷ്ട്രമായി കഴിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.